അപ്പോൾ ഗൈസ് welcome back, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മളെ അങ്ങനെ കൂട്ടി കൂട്ടി തൂട്ടി തൊണ്ണൂറ്റി മുപ്പത് കോയിൻ നമ്മളാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിട്ട് എന്ത് ചെയ്യും, സ്റ്റിൽ കൺഫ്യൂഷനാണ്. സോ ആ ഫ്രാൻസിൻ്റെ പാക്കിങ് എടുക്കണമെന്ന് ചെറിയൊരു പ്ലാനുണ്ട്. അതോ പാക്ക് വല്ലതും കറക്കണോ? കറക്കി ഇവന്മാർ തരത്തില്ല, ഇവന്മാർ നമ്മളെ തേച്ചൊട്ടിക്കും, ഇവന്മാർ മഹാ കള്ളന്മാരാണ്. ഓക്കെ, പ്ലെയർ ഓഫ് the വീക്കിലൊക്കെ നോക്കുകയാണെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ ഇന്നലെ ഞാൻ ഇതിൻ്റെ ഒരു സ്പിൻ ചെയ്തു. സോ അൺഫോർച്ചുനേറ്റ്ലി ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, അപ്പം മഴയും കുറച്ച് കാര്യങ്ങളൊക്കെ സീനായിരുന്നു. ഓക്കെ, അപ്പം നമുക്കൊരു വട്ടം കൂടെ സ്പിൻ ചെയ്ത് നോക്കാം. ഇവന്മാർ എനിക്ക് ആ ഇസാക്കിനെ തന്ന് പറ്റിച്ച് ഗൈസ്, ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. സോ എന്തിനാ ഇവന്മാരിങ്ങനെ തരുന്നത്? ഇപ്പോൾ രണ്ട് ഇസാക്കായി, ഇവന്മാരെന്ത് ഇരട്ടകളോ? ഓക്കെ, അപ്പോൾ സാക്കയുണ്ട്, സാക്ക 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 കിട്ടില്ല. അതായത് ഇതിനകത്ത് എൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാളൻഡാണ്. സോ ഓൾറെഡി എൻ്റെ ഒരു ഹാളൻഡ് ഉണ്ട്. സോ അത് ഒരു എന്താ പറയുക, ഗോൾ പോച്ചറല്ല. So fox in the box ഹാളൻഡാണ്. Goal poacher ആണെങ്കിൽ കിടിലമായിരുന്നു. സോ ഇല്ല ടാർഗറ്റ് ഇല്ല, എന്നാലും ഹാളൻഡാണ്, കിട്ടിയേ കൊള്ളാം. അപ്പോൾ ഹാളൻഡ് ഉണ്ട്, സാക്കയുണ്ട്, ലെവൻഡോസ്കി, ഡോക്കു, കുറേ പേരുണ്ട്. ഇതിൽ പകുതി എൻ്റെ കയ്യിലുണ്ട്. ഇവന്മാർ കുറച്ച് പേരെ കൊണ്ട് ഒരു കാര്യമില്ല, ചുമ്മാ കുറേ പാക്ക് വെറുതെ കൊണ്ടിടുക. പാൾമർ പാൾമർ ഹോൾ പ്ലെയറാണ്, കുഴപ്പമില്ല. സോ പാൾമർ എൻ്റെ ലിസ്റ്റിലേ ഇല്ല. സോ വേണ്ട, ചിലപ്പോൾ കിട്ടും, കിട്ടിയാൽ കുഴപ്പമില്ല. ബാക്കിയുള്ള പൊട്ടന്മാർ വെച്ച് നോക്കുമ്പം എത്രയോ ഭേദമാണ്. നോക്കി വേറെ കുറേ കാർഡ് കിടപ്പുണ്ട്. ഓക്കെ, സ്പിൻ ചെയ്യണോ ചെയ്യണ്ടായോ? ഹാളൻഡിന് കിട്ടിയാൽ മതി. ഓക്കെ, ചെയ്ത് നോക്കാം. എൻ്റെ ടാർഗറ്റിനെ താടാ കൊണാമി. ഇവന്മാർ തരത്തില്ല, ഇവന്മാർ ഏതെങ്കിലും പൊട്ടനെ ആയിരിക്കും തരുന്നത്. ഓക്കെ, ഹാളൻഡ് ഹാളൻഡ് ഹാളൻഡില്ലേ സാക്കിയാലും മതി, ലെവൻഡോസ്കി, ഈ മൂന്ന് പേര് ആണ് ടാർഗറ്റ്. സോ ആരെങ്കിലും ഒരാളെങ്കിലും തരുമോ? ഓക്കെ, ആരെ കൊണ്ട് ആര് ഡീപോളാണോ? ഇതേതാ ആരേ വേ? ഏതോ ഒരു പൊട്ടനെ തന്നിട്ടുണ്ട് ഗൈസ്. ഇവനെയൊക്കെ വേണ്ട. ആ ആർ എം എഫ് ഇതേതോ പുട്ടോ, ഏതോ ഒരു പൊട്ടനെ തന്നിട്ടുണ്ട്. ഓക്കെ, ഇവനെയൊന്നും കൊണ്ട് ഒരു കാര്യമില്ല, ഇവനെയൊന്നും ലോക്ക് പോലും ചെയ്യുന്നില്ല. ഓക്കെ, റൈറ്റ് മിഡ് എനിക്കാണെങ്കിൽ അവിടെ ഒരു പ്ലെയറേ ആവശ്യമില്ല. വിങ്ങാറാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, വലിയ കാര്യമൊന്നുമില്ല. സ്പീഡുണ്ട് തൊണ്ണൂറ്റിരണ്ട്. സ്പീഡുണ്ടായിട്ട് മാത്രം കാര്യമില്ല, ചുമ്മാ കിടന്ന് ഓടിയിട്ട് എന്തിനാ? കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, വൺ കുറേ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവനെയൊന്നും നമുക്ക് ആവശ്യമില്ല. സാക്കനെങ്കിലും തന്നാൽ മതിയായിരുന്നു. സാക്ക കിടിലമാണ് ഗൈസ്. ഓക്കെ, ഗെയിം നമുക്കിനി ഇവനെ സ്ക്വാഡ് ഇട്ട് നോക്കാം. വലിയ കാര്യമൊന്നുമില്ല. സോ റേറ്റിംഗ് എവിടെ വരെ പോകുമെന്ന് നോക്കാം. എവിടെ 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 ആ കിടപ്പുണ്ടോ ആദ്യം തന്നെ? ഓ, ഈ പുട്ടിനെ നമുക്ക് എവിടെ ഇടും? പുട്ടോ പൊട്ടനോ ആരും ചോദിക്കട്ടെ. സോ നെയ്മറെ മാറ്റിയിട്ട് നോക്കാം. തൊണ്ണൂറ്റി മൂന്ന്. അപ്പോൾ അവിടെയും തോൽവിയാണ്. തൊണ്ണൂറ്റി മൂന്ന് റേറ്റിങ്ങും ഇല്ല. വെറുതെ ആ നൂറ് ഇങ്ങോട്ട് കളഞ്ഞ് ഗൈസ്. എങ്ങാനും ഇവൻ്റെ തരത്തെന്നറിയാം, എന്നാലും ആ ഹാളൻഡിനെ സാക്കേനെ കിട്ടിയില്ലേ മതി. ഇവന്മാർ ആരെങ്കിലും അല്ലെങ്കിൽ നല്ലൊരു കാർഡ് ഏതെങ്കിലും ആ മാർട്ടിനസിന് കിട്ടിയ സെറ്റായിരുന്നു ഗൈസ്. അതും തന്നില്ല ഇവന്മാർ.
ഇവനെ ഇപ്പോൾ എന്തോ ചെയ്യാനാ, ഇത് റിലീസ് ചെയ്ത് കളഞ്ഞേക്കാം. പിന്നെ എനിക്കെന്തിനാ ഇവനെ? റൈറ്റ് മിഡിൽ എനിക്ക് ആവശ്യമില്ല. കൊണാമി, ആ നൂറ് കോയിന് എൻ്റെ ഒന്ന് കളഞ്ഞില്ലേ നീ? ഓക്കെ, നെയ്മറെ പിടിച്ചിട്ടേക്കാം തിരിച്ച്. ഓക്കെ, അടുത്ത വീഡിയോ വീണ്ടും കാണാം.